ബാലരാമപുരത്ത് സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ അച്ഛനെ മകൻ സ്ലാബിട്ട് മൂടിയ സംഭവം ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസമാണ്. അതായത് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഈ അച്ഛൻ ഗോപൻ ഇവിടെ സമാധിയാകുമെന്ന്, അതായത് മൂന്ന് ദിവസത്തിന് ശേഷം താൻ സമാധിയാകുമെന്ന് മകനോട് പറഞ്ഞതായതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ ഒരു പീഠമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ഇടയ്ക്കിടെ വന്ന് ഇരിക്കാറുണ്ട് എന്നതാണ് മകൻ തന്നെ പറയുന്നത്. അവിടെ വന്ന് ഇരിക്കുകയും രാത്രി പതിനൊന്ന് മണിക്ക് മകൻ വന്ന് നോക്കിയപ്പോൾ അദ്ദേഹം മരിച്ചതായി കാണുകയും ചെയ്തു എന്നതാണ് മകന്റെ മൊഴിയിൽ പറയുന്നത്. അതിൻ്റെ പ്രകാരം, അതായത് ഡോക്ടറുടെ സാന്നിധ്യത്തിലല്ല മരണം സ്ഥിരീകരിച്ചത് എന്നൊരു വസ്തുത കൂടി അപ്പുറത്തുണ്ട് എന്നതാണ്. ഈ സ്ഥലത്ത് മരിച്ചതായി അവർ മനസ്സിലാക്കുകയും തുടർന്ന് ഇതാ ഇതുപോലെ ഒരു സ്ലാബ് കെട്ടി പൊക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിൽ ഇപ്പോൾ പൂജാ ദ്രവ്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇത് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഈ രണ്ട് മക്കൾക്കും ഒപ്പം തന്നെ വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങൾക്കും മാത്രമാണ് ഈ വിവരം അറിയാമായിരുന്നത് എന്നതാണ്. അവരുടെയൊക്കെ തന്നെയും നേതൃത്വത്തിൽ പൂജാദ്രവ്യങ്ങളും ഒക്കെ തന്നെയും ഇവിടെ വെച്ചുകൊണ്ട് ഈ സ്ലാബ് കെട്ടിപ്പൊക്കുകയായിരുന്നു. അതിനുശേഷം ഇതാ നിലവിലും ഇപ്പോഴും പൂമാലയും വിളക്കുമൊക്കെ തന്നെയും ഈ സ്ലാബിന് മുകളിൽ കാണാൻ കഴിയും എന്നൊരു കാര്യം കൂടിയുണ്ട്. പിന്നാലെ തന്നെ അടുത്ത ദിവസം രാവിലെ ഈ ഗോപൻ സ്വാമി മരണപ്പെട്ടു, സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് ചില പോസ്റ്ററുകൾ ഓരോ ഇടത്തായി പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഈ പോസ്റ്ററുകൾ കണ്ടാണ് ഈ നാട്ടിലുള്ള ഈ വീട്ടിന് ചുറ്റും സമീപവാസികളടക്കം ഇദ്ദേഹം മരിച്ചു എന്ന വിവരം അറിയുന്നത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ നെയ്യാറ്റിൻകര പോലീസിലേക്ക് പരാതി കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പരാതി കിട്ടിയ ഉടനെ തന്നെ പോലീസ് ഇവിടെ വന്നതായി സ്ഥലം സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് ചില ദുരൂഹതകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കലക്ടറോട് ഇപ്പോൾ കൃത്യമായി ഇതാ പൊളിച്ചു നീക്കിക്കൊണ്ട് മൃതദേഹം പുറത്തെടുക്കാനുള്ള അനുമതി തേടിയിരിക്കുന്നത്. ചില ദുരൂഹതകളുണ്ട്, അത് തെളിയിക്കേണ്ടതുണ്ട്. അത് തെളിയിക്കാനായി മൃതദേഹം പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നതാണ് മകൻ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഏത് സമയത്താണ് മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത് എന്നതടക്കം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നതാണ്. അതിനുശേഷം മാത്രമേ അതിലൊരു വ്യക്തത വരികയുള്ളൂ എന്ന കാര്യത്തിൽ തന്നെയാണ് അന്വേഷണ സംഘവുമുള്ളത്. ഏതായാലും അങ്ങനെ ഒരു അനുമതി കിട്ടിയതിനു ശേഷം ഈ സ്ലാബ് പൊളിച്ചു മാറ്റി മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തുമെന്നുള്ളത് തന്നെയാണ്. ചേട്ടാ, നാട്ടുകാരാണോ? അടുത്താണോ വീട്? അടുത്താണ്.
അടുത്താണ് അടുത്താണ്.
ഇതറിഞ്ഞത് എപ്പോഴാണ്?
ഇതറിഞ്ഞ രാത്രി എന്നുള്ള അവിടെ പറയുന്നത് കേട്ടു. പോലീസ് പെട്രോൾ വണ്ടിയൊക്കെ വന്നു.
നിങ്ങൾക്ക് അറിയുന്നവരാണോ ഇവര്?
ഞാനിവിടെ വന്ന് താമസിക്കുന്ന ഞാനറിയില്ല.
ചേട്ടാ, ഇതിനടുത്താണോ വീട്?
അടുത്താണ് അടുത്താണ്.
എപ്പോഴായിട്ടാ ഇതറിയുന്നത്? എപ്പോഴാണ്?
ഇന്നലെ ഒരു രണ്ട് മണിക്ക് അറിഞ്ഞു, ഉച്ചയ്ക്ക്.
എന്താ ഇങ്ങനെയാണോ സാധാരണ? മീൻസ് നാട്ടുകാരുമായി നല്ല ബന്ധമുള്ള ആളുകളാണോ? എങ്ങനെയാണ് ഇവർ?
അയാൾ വേറെ കുഴപ്പക്കാരനൊന്നുമില്ല. ഒരു ഒരു തൊഴിലാളിയായിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പോൾ പിന്നീട് പൂജാരിയായി ക്ഷേത്രം വെച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉള്ളതായിട്ട് അറിഞ്ഞില്ല. മൂന്ന് വർഷം കൊണ്ട് സുഖമില്ല കിടപ്പിലെന്നാണ് ചെറിയൊരു അറിവ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ അറിഞ്ഞ് പെട്ടെന്ന് വന്നു. അപ്പോൾ ഇങ്ങനെ സമാധി ഇരുത്തിയെന്ന് പറഞ്ഞു. അത് മാത്രമേ
ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ടോ?
ദുരൂഹത ഫീൽ ചെയ്യുന്നത് ആരെ അറിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ഒരു എന്താണ് സംശയം ഉണ്ട്.
ഇതാണ് നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതാണ്, അവരറിഞ്ഞിരുന്നില്ല മരിച്ച വിവരം. ഈ പറയുന്നത് പോലെ പോസ്റ്റർ കണ്ടാണ് മരണം അറിയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഒരിത് അത് നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട് എന്നതാണ്. ഏതായാലും ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. ഇവിടെ ഒരു ക്ഷേത്രം ഇവർ കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ക്ഷേത്രം അവിടെ പൂജയുമായുള്ള കാര്യങ്ങളുമായാണ് മകൻ പോവുകയും ചെയ്യുന്നത്. ഈ ക്ഷേത്രം പൂജ അത്തരം കാര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ വീടുമുള്ളത്. ഇവർ പറയുന്നത് പ്രകാരം നാട്ടുകാർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച്, അതായത് മരിച്ച ഗോപൻ അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണ കുറച്ചു കാലമായി ഇല്ല എന്നതാണ്. കിടപ്പിലായിരുന്നു എന്ന് ചിലർ പറഞ്ഞതായും നാട്ടുകാർ പറയുന്നുണ്ട് എന്നതാണ്. ഏതായാലും മകൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ പിതാവായ ഗോപൻ ഈ സമാധിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പീഠത്തിൽ വന്നിരിക്കുകയും പതിനൊന്ന് മണിയോടുകൂടി സമാധിയായി എന്ന് മനസ്സിലാക്കി മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഈ സ്ലാബിട്ട് മൂടി എന്നുമാണ്. ഏതായാലും അന്വേഷണ സംഘം, നെയ്യാറ്റിൻകര പോലീസിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഏതായാലും നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇതിലൊരു വ്യക്തത വരിക എന്നുള്ളത് അത് കലക്ടറിൻ്റെ റിപ്പോർട്ടിന്മേലായിരിക്കും. കലക്ടർ ഈ അനുമതി നൽകിയതിനു ശേഷം ഏതായാലും സ്ലാബ് പൊളിച്ചുകൊണ്ട് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും എന്താണ് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ.